ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സണ് എന്താണ് ഈ നിമിഷം നിങ്ങളോട് പറയാനുള്ളത് നോക്കാം. ഈ നിമിഷം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് നോക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഈ നിമിഷം പറയാനുള്ളത്? നിങ്ങൾ ചിലപ്പോൾ കോണ്ടാക്റ്റിലുള്ള ആളുകളായിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. ചിലപ്പോൾ ആളെവിടാണെന്ന് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവത്തില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്ത, അല്ലെങ്കിൽ നിങ്ങളോടിപ്പോൾ ഈ നിമിഷം, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിമിഷം എന്താണ് പറയാനുള്ളത് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസണേറ്റ് ആവണമെന്ന് നിർബന്ധമില്ല. പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ് പറഞ്ഞു, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം എന്താണ് നിങ്ങളുടെ പേഴ്സണ് ഈ നിമിഷം, ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങളോട് പറയാനുള്ളത്. ഈ വീഡിയോ എന്ന് പോസ്റ്റ് ചെയ്തു നിങ്ങൾ നോക്കണ്ട, ഈ വീഡിയോ കാണുന്ന നിമിഷമാണ് നിങ്ങൾക്ക് വാലിഡ് ആവുന്നത്. ഓക്കെ, നോക്കാം എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഈ നിമിഷം പറയാനുള്ളത്. First card Knight of Pentacles ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വരണം. ഈ നിമിഷം ഉറപ്പായിട്ടും അയാൾ വിചാരിക്കുന്നത് നിങ്ങളിലേക്ക് വരണം. പക്ഷെ സമയമെടുക്കും. കാരണം അയാൾ കടന്നുപോയിട്ടുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അയാളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഓടിയെത്താൻ പറ്റുന്ന സാഹചര്യമായിരിക്കില്ല. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. ചിലപ്പോൾ നിങ്ങൾ കടന്നു പോയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മുറിവുകൾ ഉണങ്ങാൻ ചിലപ്പോൾ സമയമെടുക്കും. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ടാണ് ഇയാൾ ഈ ബന്ധത്തിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളതെങ്കിൽ ആ പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എന്തായാലും സമയമെടുത്താലും നിങ്ങളിലേക്ക് തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റുമായി വരണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. നീ പേടിക്കണ്ട, ഞാൻ നിൻ്റെ അടുത്തേക്ക് തന്നെ വരും, ഒന്ന് കാത്തിരിക്കൂ. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നും പറയുന്നുണ്ട്, നിങ്ങൾ കാത്തിരിക്കാനും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഫസ്റ്റ് പറയുന്നത് അയാൾക്ക് വേണ്ടി കാത്തിരിക്കൂ, അയാൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അയാൾ ഒന്നല്ല ഒന്നിലധികം പ്രശ്നങ്ങളിൽപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അയാളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും ആ പ്രശ്നങ്ങളിൽ ഒരു കോംപ്രമൈസ് ആകുന്നത് വരെ ഒന്ന് കാത്തിരിക്കണം എന്നായിരിക്കും അയാൾ നിങ്ങളോട് പറയുന്നത്. സെവൻ ഓഫ് കപ്സ് മീൻസ് അയാൾ ഒരു ഇല്യൂഷൻ്റെ ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഒരുപാട് പ്രയോറിറ്റികൾ അയാൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിൽ ഏത് ചെയ്യണമെന്ന് അയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഒന്നാമത്തെ കാര്യം. രണ്ട്, അതെല്ലാം തീർന്നാലല്ലാതെ നിങ്ങളിലേക്ക് വരാനും അയാൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് താമസിക്കുന്നത്, ഈ വരവ് താമസിക്കുന്നത്, അത് ചിലപ്പോൾ ചില വ്യക്തികളുടെ സ്വാധീനമായിരിക്കാം, അയാളുടെ കുടുംബം ഫാമിലി ആയിരിക്കാം, അയാളുടെ വീട് പണിയായിരിക്കാം, അയാളുടെ സ്വത്ത് വകകളുമായി സം അതിൻ്റെ സമ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കാം, ബാധ്യതകളായിരിക്കാം, ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെ എന്ത് പ്രശ്നമായാലും ഒന്നിലധികം പ്രശ്നങ്ങളിൽ അയാൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് കോംപ്രമൈസ് ആയിട്ട് നിങ്ങളിലേക്ക് തന്നെ വരാമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഓക്കെ, തേർഡ്, ഇപ്പോൾ വരാൻ പോകുന്ന കമൻറ്റ് എല്ലാം കഴിഞ്ഞ് വരുമ്പം എന്തിനാ എന്താ കുഴിയിലേക്ക് മണ്ണിടാനാണോ എന്ന് ഇന്നാളിട്ട് റീഡിങ്ങിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര പ്രതീക്ഷ വെച്ച് ഒരു കാര്യത്തിൽ കാത്തിരിക്കുന്നോ ഉറപ്പായിട്ടും അത് നടക്കും. എത്ര പ്രതീക്ഷ വയ്ക്കുന്നോ അത്രയും കൂടുതലായി നടക്കാനുള്ള സാധ്യത കൂടുതലാണ്, അതിനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പോൾ അത്രത്തോളം പ്രതീക്ഷയിൽ കാത്തിരിക്കുക എന്നാണ്, വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ത്രീ ഓഫ് സ്വോർഡ്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഹാർട്ട് ബ്രോക്കൺ ആണ്. നിങ്ങളുടെ പേഴ്സൺ ഈ നിമിഷം നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും അയാളുടെ കണ്ണിലും അയാളുടെ ഒരു പെരുമാറ്റത്തിലും ഇതൊന്നും കാണുന്നില്ലല്ലോ, അയാൾക്കൊന്നും ഒരു കുഴപ്പമില്ല, അയാൾ വളരെ ഹാപ്പിയാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ നിമിഷം ഞാൻ വളരെ ഹാർട്ട് ബ്രോക്കൺ ആണ് എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഈ നിമിഷം പറയുന്നത്. ഓക്കെ, എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റാത്ത വിധം ഞാൻ മാനസികമായി തകർന്ന അവസ്ഥയിലാണ് എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. ത്രീ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അടുത്ത കാർഡ് പേജ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. എന്തൊക്കെ പറഞ്ഞാലും വേലക്കാരി ആയിരുന്നാലും നീ എൻ മോഹവല്ലി എന്ന് പറഞ്ഞാലാണ്. ഞാൻ നിൽക്കുന്ന സാഹചര്യം എത്ര മോശമാണെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീയുണ്ട്. എന്ത് റിസ്ക് എടുത്തും ഞാൻ നിൻ്റെ അടുത്തേക്ക് തന്നെ വരും. എനിക്ക് നിന്നെ കാണുമ്പോൾ എന്ത് ആഹ്ലാദമാണ്, എന്ത് സന്തോഷമാണെന്നറിയാമോ. അത്യാഹ്ലാദത്തോടു കൂടി നിങ്ങളെ ആരാധനയോടുകൂടി കാത്തിരിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുന്ന പേജ് ഓഫ് വാൺസ്. അപ്പം നിന്നോട് എനിക്കിപ്പോഴും അന്നും എന്നും എന്നും അടങ്ങാത്ത സന്തോഷവും ആവേശവും മോഹവുമാണെന്നൊക്കെയാണ് പേജ് ഓഫ് വാൺസ് പറയുന്നത്. വളരെ ഒരു യങ്ങർ എനർജിയാണ്. പക്ഷേ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളായതുകൊണ്ട് തന്നെ അയാൾ ചിലപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകേണ്ട ആളായിരിക്കും. അയാളിപ്പോൾ നിൽക്കുന്ന നിൽക്കുന്ന സാഹചര്യം തീരെ അനുകൂലമായിരിക്കില്ല, ഒരുപാട് കഷ്ടതകളിലൂടെ ആയിരിക്കും അയാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ പറയുവാണ്, എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ നിന്നോട് വളരെയധികം സ്നേഹമുള്ള ആളാണ്, ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്നാണ് പേജ് ഓഫ് വോൺസ് പറയുന്നത്. നെക്സ്റ്റ് ഫൈവ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ അടുത്തത് നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും കടന്നാക്രമിക്കുന്ന, നിങ്ങൾക്ക് രണ്ടുപേർക്കുമെതിരെ അലിഗേഷൻസ്, ഗോസിപ്പുകൾ പറയുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതാണ് ഫൈവ് ഓഫ് വോൺസ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യാൻ, നിങ്ങളോട് മത്സരിക്കാൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഒപ്പം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അറിഞ്ഞും അറിയാതെയും, അല്ലെങ്കിൽ അയാൾക്കത് ചിലപ്പോൾ നിങ്ങളോട് മത്സരിക്കുന്നതാണെന്ന് മനസ്സിലാവുന്നില്ലായിരിക്കും, പക്ഷേ നിങ്ങളോട് മത്സരിച്ചുകൊണ്ട് ആരൊക്കെയോ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിലുള്ള നിങ്ങൾക്ക് ഇടയിലുള്ള ബന്ധത്തിനെ കുറിച്ച് പുറമേ ആളുകൾ ശത്രുതാ രൂപത്തിൽ പറയുന്നുണ്ട്. അത് ഗോസിപ്പായിരിക്കാം, അലിഗേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അത് പേടിയുണ്ട്, മറ്റുള്ളവരറിയുമോ, പുറമേയുള്ളവർ പ്രശ്നമുണ്ടാക്കുമോ എന്ന് പേടിയുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് ചുറ്റുമുള്ള ആളുകൾ അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അതാണ് ഫൈവ് ഓഫ് വാൺസ് പറയുന്നത്. അയാൾക്കത് ഭയമുണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ പ്രസൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയുമോ എന്നൊരു ഭയം അയാൾക്കുള്ളതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അയാൾ കാത്തിരിക്കുന്നു എന്നാണ്. അയാൾ വളരെ വിഷമത്തോടുകൂടി സ്വന്തമാണെന്നറിയാം, പക്ഷേ കയ്യിൽ വരുന്നില്ല, അതുകൊണ്ട് അയാൾ കാത്തിരിക്കുന്നു എന്നാണ്. നെക്സ്റ്റ് ഫൂൾ കാർഡാണ്. തീർച്ചയായിട്ടും ഒരു തുടക്കം വേണം. Past is past. എന്തൊക്കെയോ എന്തൊക്കെയോ പാസ്റ്റിൽ സംഭവിച്ചു പോയി, ഒരിക്കലും നമുക്ക് പാസ്റ്റിൽ പോയിട്ട് അത് തിരുത്താൻ പറ്റില്ല. അപ്പോൾ എന്തോ സംഭവിച്ചത് എന്തോ ആയിക്കോട്ടെ, നമുക്ക് തൽക്കാലം ഒന്ന് ഒരു പോസ് ഒരു പോസ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റോപ്പ് എടുത്തിട്ട് നമുക്ക് വീണ്ടും തുടങ്ങാം. ഒരു പുതിയ തുടക്കം വേണം എന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുകയാണ്. ഒരു പുതിയ തുടക്കം ഉണ്ട്, തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വരും, ഒരു പുതിയ തുടക്കമുണ്ട്, ഒരു പുതിയ യാത്ര നമുക്ക് ആരംഭിക്കണം എന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. നെക്സ്റ്റ് ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അയാൾ അയാളോട് തന്നെ ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചത്? ഒരു ആത്മപരിശോധന നടത്തുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഈ സ്റ്റക്നെസ് വന്നത്, എന്തുകൊണ്ടാണ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഈ ബന്ധത്തിന് ഇങ്ങനൊരു ഒലച്ചിൽ സംഭവിച്ചത്? അപ്പോൾ അയാൾ അയാളോട് തന്നെ ചോദിക്കുന്നുണ്ട്, അതിനുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കാനും അയാൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ നേടിയിട്ടുള്ള ഈ അനുഭവ സമ്പത്തിൽ നിന്ന് അയാൾ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനും ശ്രമിക്കുന്നുണ്ടാവും. അയാൾ ചിലപ്പോൾ അയാളുടെ ഈ പെയിൻ കാരണം മറ്റുള്ളവരോട് ആരോടെങ്കിലുമൊക്കെ ചിലപ്പോൾ ഗൈഡൻസ് ചോദിക്കുന്നുണ്ടാവും, എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഇതിൽ നിന്ന് ഓവർകം ചെയ്യേണ്ടതെന്ന് അയാൾ ആലോചിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അയാൾ വിചാരിക്കുന്നത് നിങ്ങളുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ വളരെ ഇയാൾ ഇത്രയും സ്റ്റക്കല്ലായിരുന്നു ലൈഫിൽ, ഒരു ഒരു അവസ്ഥയിലും ഇയാൾ സ്റ്റക്കല്ലായിരുന്നു, വളരെ സ്മൂത്തായിരുന്നു ലൈഫ്. പക്ഷേ ഇയാൾ മൊത്തത്തിൽ സ്റ്റക്കാണ്, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ ലൈഫ് കുറച്ചും കൂടെ സ്മൂത്ത് ആയേനെ എന്ന് അയാൾ വിചാരിക്കുന്നുണ്ടാവും. അതാണ് ഹെർമിറ്റ് എനർജി പറയുന്നത്. അയാൾ മൊത്തത്തിൽ സ്റ്റക്കാണ്. നെക്സ്റ്റ് ടെൻ ഓഫ് കപ്സ് ആണ്. അയാൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പണ്ടുണ്ടായിരുന്ന ആ ഒരു എന്താണ് സന്തോഷം തിരിച്ചു വേണം. നിങ്ങൾ തമ്മിൽ എങ്ങനെ ആയിരുന്നോ മുൻപുണ്ടായിരുന്നത് ആ ഒരു സ്മൂത്ത്നെസ്, ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന, വളരെ സന്തോഷകരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ആ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു പോകണമെന്നാണല്ലോ പറയുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ്. ഒരു ഫാമിലിയായിട്ട് ജീവിച്ചവരാവാം, ഫാമിലി പോലെ ജീവിച്ചവരാവാം, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാം, അല്ലെങ്കിൽ അത് ആ രീതിയിൽ ബന്ധം അത്രത്തോളം കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത് ജീവിച്ചിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ വീണ്ടും പഴയതുപോലെ ആകണമെന്ന് അയാൾ വിചാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Ten of cups. Last card two of wands ആണ്. അപ്പോൾ അയാൾ നോക്കുവാണ് എങ്ങനെയാണ് നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നത്, നിങ്ങളിലേക്ക് എങ്ങനെ ആക്സസ് ചെയ്യാം. ചിലപ്പോൾ അയാൾക്ക് അയാൾ തന്നെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ കൊണ്ട് നിങ്ങൾ മുറിവേറ്റതാണെന്ന് അറിയാവുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണെന്ന് അയാൾക്ക് അറിയാത്ത സാഹചര്യമാവാം, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അയാൾ നിങ്ങളെ തിരയുന്നുണ്ടാവാം. നിങ്ങളെ ഒന്ന് കണ്ടാൽ ഇതൊക്കെ പറയണമെന്ന് അയാൾ വിചാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ അയാളെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരിക്കും. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് അയാൾക്കൊന്നും അറിയില്ലായിരിക്കും. നിങ്ങൾക്ക് പരസ്പരം ഒന്നും അറിയില്ലായിരിക്കും. അപ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് തേടുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇയാൾ ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, മറ്റുള്ളവരോട് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എന്ത് മാർഗം എടുക്കണം, ഏത് വഴിയിലൂടെ നിങ്ങളിലേക്ക് ആക്സസ് ഉണ്ടാക്കണമെന്ന് തീർച്ചയായിട്ടും അയാൾ അന്വേഷിക്കുന്നു, സെർച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ടു ഓഫ് വാണ്ട് പറയുന്നത്. അയാൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് കാണിക്കുന്നത്, ബോട്ടം ഓഫ് the ഡെക്കിലെ ടെൻ ഓഫ് wands പറയുന്നത് അയാൾ ശരിക്കും പറഞ്ഞാൽ ബാധ്യതകളിൽപ്പെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കാർമിക് റിലേഷൻ ആണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അവസാനിച്ച് പോകാതെ ഒരു കാരണവശാലും നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ ഈ പ്രശ്നം വീണ്ടും വീണ്ടും നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത് ആ കർമ്മ അവസാനിക്കാതെ തിരിച്ചു വന്നാൽ ഈ പ്രശ്നത്തിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സെപ്പറേഷൻസ് ഉണ്ടാവുകയും ചെയ്യുമെന്നൊരു പക്ഷേ അയാൾക്കറിയാവുന്നത് കൊണ്ടും കൂടിയാവാം തൽക്കാലത്തേക്ക് അയാൾ മാറി നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വരണമെന്നാണ് അയാൾ ആഗ്രഹിക്കുന്നത്. ഇതിലെല്ലാ കാർഡും പറയുന്നത്, എല്ലാ കാർഡും പോസിറ്റീവായിട്ടാണ് പറയുന്നത്. നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അയാൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് ഇരിപ്പുണ്ട്. തീർച്ചയായിട്ടും ആദ്യത്തെ കാർഡ് തന്നെ പറഞ്ഞത് കുറച്ച് സമയം തരൂ, ഞാൻ നിന്നിലേക്ക് തന്നെ മടങ്ങി വരുമെന്നാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിളാണ് പറയുന്നത്. പതുക്കെ സ്ലോയിങ് ഡൗൺ ആണ്. ഞാൻ പതുക്കെ ആണെങ്കിലും എല്ലാം ഒന്ന് കോംപ്രമൈസ് ആയി ഞാനൊരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് നിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണ് ഈ നിമിഷം നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മറന്നു പോകുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ thanks for watching.